കയറിയതാ.
അതെ, എന്നിട്ട് എന്നെ കയറി പിടിക്കാൻ വന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
എന്നെ കൊല്ലേ.
എടോ മാഷേ, അവിടെ നിൽക്കണോ? അവിടെ നിൽക്കാൻ.
സൂക്ഷിച്ചോ അമ്പള.
അയ്യോ അയ്യോ അയ്യോ.
ചുമലിന് കയ്യട് അങ്ങനെ അങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കണ്ട.
ആൾക്കാർ വരുന്നു.
കാശെട് മൂന്ന് പേരും കൂടി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ. അതന്നെ നല്ലത്. ഇവിടെ ആൾക്കാർ കാണട്ടോ, ആൾക്കാർ കാണട്ടെ.
ആൾക്കാർ ആൾക്കാർ ആൾക്കാർ
നീ വാങ്ങിച്ചല്ലേ, ആൾക്കാർ കാണട്ടെ. ഇവിടെ നോക്ക്, നാളെ പണം ഇവിടെ എത്തിയില്ലെങ്കിൽ നിന്റെ വാരിയല്ലൂരി എന്റെ കടക്ക് ഞാൻ കൂര പണി.
கொலை பண்ணிருக்கேன், முப்பத்தி ரெண்டு கேஸ் இருக்கு சாட்சியோட. ஆனா ஒரு பையன் படியேறி சாட்சி சொல்ல மாட்டான். முத்துப்பாண்டினால குத்தி கொண்டு விடுவான பயம்.